ഇവിടെ ഞാൻ ആദ്യത്തെ പ്രാവശ്യം വരുമ്പോൾ തന്നെ കയറ്റം കയറാനോ ഇറങ്ങാനോ എനിക്ക് സാധിക്കില്ലായിരുന്നു. നല്ലൊരു ചെരിവുണ്ടായിരുന്നു നടക്കുമ്പോൾ. ഇങ്ങനെ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് ചെരിഞ്ഞ് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ആദ്യത്തെ റൗണ്ടിൽ ചെയ്തപ്പോൾ തന്നെ എനിക്ക് നൂർന്ന് നടക്കാനും പറ്റിയെന്ന് തന്നെയല്ല, ഇരിക്കാനും പറ്റി, പള്ളിയിൽ പോയി മുട്ടുകുത്താനും എനിക്ക് സാധിച്ചു.
ചേച്ചിക്ക് ഇത് എത്ര നാളായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു?
ഇപ്പോൾ അത് ഒരു 10 വർഷമെങ്കിലും ആയിക്കാണും.
10 വർഷമായിട്ട്.
10 വർഷമായിട്ട്
10 വർഷമായിട്ട് മുട്ടിനിങ്ങനെ ക്യാപ്പ് ഇട്ടുകൊണ്ടാണ് ഞാൻ നടന്നത്.
നടന്നുകൊണ്ടിരുന്നല്ലേ? ആ.
അത് കഴിഞ്ഞ് കുറച്ച് നാളായിട്ട് ഞാൻ ക്യാപ്പ് ഇടുമ്പോൾ മുട്ടയിൽ ക്യാപ്പ് കയറാതെയായി.
ആ, നീര് വെച്ചിട്ട്. ആ.
നീര് വെച്ചിട്ട് മുട്ടയിൽ ക്യാപ്പ് കയറാതെയായി. അത് തന്നെയല്ല, ക്യാപ്പ് ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ഒരു വിഷമമായി.
ആ, വിഷമമായി. ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നിരന്ന സ്ഥലത്തോടെ കൂടെ നടക്കണത് എനിക്ക് ഭയങ്കര പാടായിരുന്നു. അത് കഴിഞ്ഞ് ഈ സ്റ്റോക്കിങ്സ് വെരിക്കോസ് ഉണ്ടായിരുന്നതുകൊണ്ട് സ്റ്റോക്കിങ്സ് ഇട്ട് കഴിയുമ്പോൾ മുട്ടിനൊരു
സ്റ്റോക്കിങ്സ്.
ആ.
ബലം കിട്ടുമായിരുന്നു.
ആ, കഴിഞ്ഞ വർഷം വരുമ്പോൾ ചേച്ചിയുടെ കാലാണേലും നല്ല ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടായിരുന്നു. ഇപ്പോൾ കാലിൻ്റെ കളറിനാണേലും സെക്കൻഡ് വിസിറ്റിലേക്ക് വന്നപ്പോഴത്തേനും
ആ
ഡിസ്കളറേഷനൊക്കെ
ആ
കാലിന് മൊത്തം
മാറി.
കാലിലേക്കുള്ള
സ്കിന്നിനൊരു പുള്ളിക്കുത്ത് പുള്ളിക്കുത്ത് പോലെ ഉണ്ട്.
അതൊക്കെ ഇപ്പം നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പോൾ.
അപ്പം പിന്നെ ഈ സ്റ്റോക്കിങ്സ് ഇടുമ്പോൾ എനിക്ക് സ്റ്റെപ്പ് കയറാനും പറ്റും. പക്ഷേ വലതുകാല് കുത്തി മാത്രമേ ഞാൻ സ്റ്റെപ്പ് കയറുകയുള്ളൂ.
ആ, എടുത്ത് എടുത്ത് വെച്ച്.
എടുത്തു വെച്ച്.
അതുവരെ കഴിഞ്ഞ വർഷം വന്നപ്പോൾ തന്നെ നമ്മൾ നടത്തി ആ സ്റ്റെപ്പ് കയറ്റി കാണിച്ചിട്ടാണ് ചേച്ചിനെ വിട്ടത്.
ആ വലതുകാല് കുത്തി ഇങ്ങനെ ഒരു കാല് കുത്തിയിട്ട് മറ്റേ കാല് പെട്ടെന്നങ്ങ് പറിച്ച് വെക്കാൻ പറ്റില്ലായിരുന്നു.
ഓക്കെ, പറ്റാ.
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ വലിയ കയറ്റം ഞാൻ കയറുകയും ആ സ്റ്റെപ്പ് കയറുകയും ചെയ്ത ആ അത് ഇപ്പം ഇരിക്കാനാണേലും ഞാൻ ഇതുപോലെ ഒരിക്കലും ഇരുന്നിട്ടില്ല.
ചേട്ടാ, അന്ന് കഴിഞ്ഞ വർഷം വിട്ടാ ചേച്ചിനെ. ജസ്റ്റ് ചേച്ചി ഒന്ന് ജസ്റ്റ് ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് ഇരുന്നോളെ കാണിച്ചേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ടില്ല. ആ.
ഇപ്പം ഇച്ചിരി
ആ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതെന്നാന്നറിയാമോ, കാല് മറിഞ്ഞു പോയതിൻ്റെയാണേ.
ആ.
അത് ശരിക്കും ഇരിക്കാത്തതിൻ്റെ കുഴപ്പം കൊണ്ടാണ് മറിഞ്ഞത്.
ആ, കൊണ്ട്. ആ. ആ.
അല്ലെങ്കിൽ എനിക്ക് ശരിക്കും ഇരിക്കാൻ പറ്റും.
ശരി. ആ, ഓക്കെ ഓക്കെ. ആ,
ഒരു ശരിക്കും അങ്ങ് ആയിട്ടില്ലെങ്കിലും ഒരുമാതിരി 90 100% എന്ന് പറയാം,
ഇരിക്കാറായി, സുഖമായിട്ടിരിക്കാം.
ഓക്കെ.
പറയാം.
അതുപോലെ ആയി.
പിന്നെ പള്ളിയിലൊക്കെ പോകുമ്പം
ആ.
പള്ളിയിൽ പോയി മുട്ടുകുത്തി ഞാൻ കഴിഞ്ഞ ദിവസം ധ്യാനത്തിന് കൂടിയായിരുന്നു.
തീർച്ചയായും. ആ. ആ.
അപ്പോൾ ദിവ്യകാരുണ്യ ആരാധനയിൽ മുട്ടുകുത്തി നിന്ന് ശരിക്കും ആരാധനയിൽ പങ്കുകൊണ്ടു.
പ്രാർത്ഥിക്കാൻ പറ്റും, പങ്കെടുത്തു. ആ.
അപ്പോൾ എനിക്ക് ഒത്തിരി നാളുകൾക്ക് ശേഷം,
ഒത്തിരി നാളുകൾക്ക് ശേഷം
ആ.
അല്ലെങ്കിൽ എല്ലാവരും മുട്ടുകുത്തുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയുണ്ടായിരുന്നുള്ളൂ.
ആ, ഓക്കെ.
അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സന്തോഷം തോന്നുന്നത്.
കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷം.
ഒരാൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു, നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു അഭിമാനമുള്ളൊരു.
ഉള്ളത് ആത്മാർത്ഥമായ അതും ഞാൻ ധ്യാനത്തിൽ പങ്കുകൊണ്ട് മുട്ടുകുത്തുകയില്ല.
നമുക്ക്
ഓക്കെ, സന്തോഷം.
മുട്ടുകുത്തി ശരിക്കും ഇങ്ങനെ മുട്ടുകുത്തി ചെയ്യാൻ പറ്റി എനിക്ക്.
ഓക്കെ, അപ്പൊ ചേച്ചിയുടെ ഈ റിസൾട്ട് എന്നേക്കും നിലനിൽക്കട്ടെ. നമ്മൾ പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കുക.
പറയണ വ്യായാമങ്ങളൊക്കെ പറഞ്ഞ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം.
വ്യായാമം ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഉപ്പിട്ട് വെള്ളത്തിൽ കുളിക്കുകയൊക്കെ ചെയ്തു.
അതാണ് നമ്മുടെ അതിൻ്റെ മരുന്നെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ആ വ്യായാമമാണ്. ആ വ്യായാമം നമ്മൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് പോകണം.
ഇതിനു മുമ്പും വേറെ പിന്നെ വൈദ്യന്മാരൊക്കെ പറഞ്ഞ് എക്സസൈസൊക്കെ ചെയ്യാറുണ്ട്.
പക്ഷേ അതൊന്നും നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല.
പക്ഷേ റിസൾട്ട് കിട്ടിയിട്ടില്ല. അന്നേരത്തേക്കൊരു സൗഖ്യം കിട്ടും. ഞാൻ പിന്നെ തിരുമ്മൽ എല്ലാ വർഷവും തന്നെ 3 5 ദിവസം തിരുമ്മിക്കാറുണ്ട്.
ചെയ്തുകൊണ്ടിരുന്ന തിരുമ്മിണ്ടായിരുന്നു. ആ, ചെയ്തുകൊണ്ടിരുന്നത്.
അതും കിഴി വെച്ചുള്ള തിരുമ്മൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
അന്നേരം ആ ഒരു കുറച്ച് ദിവസത്തേക്ക് നീരിറങ്ങുമ്പോൾ ആശ്വാസം കിട്ടും.
ഒരു ആശ്വാസം
അത് കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെ അവസ്ഥ.
ഇതവസ്ഥ. ആ.
പഴയതുപോലെ തന്നെയാണ്.
അങ്ങനെ
അത് ചേച്ചി അത് അലൈൻമെൻറ്റ് മാറ്റം ഉള്ളതുകൊണ്ടാണ്. അലൈൻമെൻറ്റ് മാറ്റം കറക്റ്റ് ചെയ്താലാണ് നമുക്കൊരു 100% റിസൾട്ട് നമുക്ക്.
അലൈൻമെന്റ് മാറ്റം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ട്രീറ്റ്മെന്റ് ചെയ്താലാണ് ശരീരം അത് എടുക്കുകയുള്ളൂ.
എന്ത് ചെയ്താലും, എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും റിസൾട്ടാണ്. അതിപ്പോൾ നമ്മളൊന്നുമല്ല, വേറെ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്.
ഓക്കെ, കറക്റ്റായിട്ട് ഫോളോ ചെയ്തു.
ഇനിയിപ്പോൾ പറഞ്ഞ എക്സസൈസുകൾ കൃത്യമായിട്ട് ചെയ്യാം. Thank you, God bless you.
ആ, അത് വളരെ സന്തോഷം.